അപ്പുറത്ത് പോയാലോ?
അപ്പോഴ് അപ്പോഴിതാ നമ്മൾ ഇവിടെ ഒരു കുഞ്ഞൊരു പാർക്കുണ്ടേ, അവിടെ വന്നതാണ്.
സൈക്കിളൊക്കെ ഉണ്ട്.
വെയിൽ കൊണ്ട് ഞങ്ങൾ കരിവാളിച്ചടി. ഇനി പോയി നമുക്ക് പായ്ക്കൊക്കെ ഇടണം. ഭയങ്കര വെയിൽ, വെയിലത്തിറങ്ങി വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഈ പാർക്ക് സൂപ്പറായിരുന്നു. അന്ന് നമ്മൾ ആദ്യം ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ ഞങ്ങൾ വന്നായിരുന്നു. ഇപ്പം എന്തേ ഭയങ്കര കരിയിലാട്ടോ, കരിയിലൊക്കെയാണ് അരക്കാല. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ വന്നിരിക്കാൻ സൂപ്പറാണ് ഇവിടെ. പിള്ളേർക്കല്ല, വലിയവർക്കും ഇരിക്കാൻ നല്ലതാണ്. ഇതേ കണ്ടോ, സമഗ്ര ശിക്ഷ കേരളം. നല്ല തണലാണ് ഇവിടെ കേട്ടോ. ഇല്ല, ഞാവൽ മരമാണെന്ന് തോന്നേ, ഞാവൽ മരം.
അന്നാണ് അപ്പുറത്തോട്ടാ പോട്ടെ.
കുപ്പിയൊക്കെ ചെയ്യുന്നതൊക്കെ നോക്ക്. ഇതൊക്കെ അനുവദനീയമല്ല. പ്ലാസ്റ്റിക് കുപ്പികളെ ആ ആരെങ്കിലുമൊക്കെ വന്നിരിക്കുന്ന സ്ഥലമില്ലേ, അപ്പോഴിങ്ങനൊക്കെ ചെയ്യരുത്. അതൊക്കെ നമ്മൾ തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയണം അല്ലേ? ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയാൻ കൊള്ളാമോ? നിങ്ങൾ പറ. എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അല്ലേ മോനെ, നമുക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇച്ചിരി നേരം നമ്മൾ കാറ്റൊക്കെ കൊള്ളാനാണ് ഇവിടെയൊക്കെ വരുന്നത്. ദേ നമ്മുടെ ശാസ്താംകോട്ട അമ്പലം കേട്ടോ, അമ്പലമാണത്. അമ്പലത്തിൻ്റെ സദ്യാലയം അതൊക്കെയാണ് അതൊക്കെ കേട്ടോ. ദേ അമ്പലം. താഴോട്ട് കായലിൽ പോകാം.
പെട്ടെന്ന് ഇങ്ങ് വരാൻ നോക്കിയിട്ട് വാ.
ആ അമ്പലത്തിൻ്റെ ഫ്രണ്ട്. എവിടെ പോകാനാ?
ആ
നോക്കട്ടെ. ഇല്ല, ഞാനും വരുന്നു, എനിക്ക് പേടിയാ തന്നെ.
വാ, സമയം പോ.
ശാസ്താംകോട്ടക്കായ പിള്ളേർ വഴക്കുണ്ടാക്കിയതാട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. വള്ളക്കാരൻ അമ്മാവൻ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മളൊന്നും പോകുന്നില്ല. സുപ്പുവിന് പേടിയാണ് ഇതിനകത്ത് കയറാൻ കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പുറത്തും ഉണ്ട്, അപ്പുറത്തും ഒരു ഇതുണ്ടല്ലേ.
കൂട്ടുകാരെ
ഏ എല്ലാവരെയും കോളേജിൽ പറഞ്ഞു വിട്ടതാ. അപ്പന്മാരും അമ്മമാരും മക്കളെ രാവിലെ കോളേജിൽ പറഞ്ഞു വിട്ടതാ.
എന്ത് കാണിക്കണ്ട.
ഏ അപ്പോഴവർ വന്നിരിക്കുന്നത് ഇവിടെയൊക്കെയാണ്. ഞാൻ ചെറുതായിട്ട് ഞാൻ ഒന്ന് കാണിക്കാം അവരെയൊക്കെ കണ്ടോ. സൂപ്പറാ. എല്ലാവരും കോളേജിൽ പോകാൻ രാവിലെ വരും കേട്ടോ. ശാസ്താംകോട്ട കോളേജിൽ വരുന്ന വരവാണ്. എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നീണ്ട കണ്ടോ, സൂപ്പറാണ് കാണാനല്ലേ, അടിപൊളിയാണ്. മഞ്ഞ് മാതിരി അല്ലേ? ആ വേറെ വേറെ രണ്ട് വെള്ളം കൂടെ ഉണ്ടേ.
നമുക്ക് ബോട്ടെടുത്ത് പോയി തൊഴഞ്ഞാലോ? ഇവിടെ ഇവിടെ അല്ല, അങ്ങോട്ടാന്ന് തോന്നുന്നു.
ഇല്ലില്ല, ദാണ്ട് ഇവിടെ ഉണ്ട്, വാ.
വള്ളക്കാരമ്മമ്മ അമ്മാവന്മാരെല്ലാം ഇവിടെ ഇരിക്കുന്നത്. പിള്ളേരൊന്നും അങ്ങനെ കറങ്ങത്തില്ലെന്ന് തോന്നേ. സൂപ്പർ. ഒരമ്മാവൻ ദേ ഇരുന്ന് ഉറങ്ങുന്നു. വെള്ളത്തിലൊന്നും മീനെയൊന്നും കാണുന്നില്ല. ബോട്ടിങ്ങിന് പോകാന്ന് ഞാൻ പറഞ്ഞു, അമ്മാവാ ഞാൻ വരുന്നില്ല അമ്മാവാ, ഞാൻ ബോട്ടിങ്ങിന് പോകാൻ വന്നതല്ല അമ്മാവാ. ഇവിടെ മൊത്തം ഫുൾ മുള. ലൈനടി ലൈനടി, എനിക്കറിയത്തില്ല. ഇവിടെ ഫുള്ള് ലൈനടിയാണ് കേട്ടോ. കേട്ടോ, ഇതുങ്ങളെല്ലാം കൂടെ ഇവിടെ ലൈനടിച്ച് തകർക്കുകയാണ്. അതിൽ കിളവി ഞാൻ മാത്രമാണ്. ഇതിൽ കിളവി ലൈനടിക്കാത്തത് ഞാൻ മാത്രമാണ്. മുളങ്കാടാണ്, മുളങ്കാട്. ഹായ് ഹലോ. മുളങ്കാട്ടിന് സൂപ്പറാട്ടോ. തണല തണലാണ് തണലാണ്. എവിടത്തെയോ അമ്പലത്തിൽ ഇത് കേൾക്കുന്നു കേട്ടോ. ഈ മുളക്കാടിനകത്താണ് പിള്ളേരൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, ലൈൻ അടിക്കുന്നത് കേട്ടോ. ദേ ഒരമ്മാവൻ നിന്ന് ലൈൻ അടിക്കുന്നു. പാ നമുക്ക് രസം കാണാൻ കേട്ടോ. നമുക്ക് പാന്ന വെള്ളത്തിൽ കയറണമെന്നുണ്ട്, പേടിയാ. ചോദിച്ചു കേട്ടോ, പുള്ളി എന്നോട് ചോദിച്ചു, മോളെ വെള്ളത്തിൽ കയറാൻ വരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട. ഉറങ്ങുന്നു കേട്ടോ, അപ്പൂപ്പനിരുന്ന് ഉറങ്ങുന്നു. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. എവിടെയോ അമ്പലത്തിലെ പരിപാടി നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് കയറി ഊഞ്ഞാലാണ്. ഇത് ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ടോ. ഇത് കൊള്ളാം ഈ മരം കേട്ടോ. നിക്ക് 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 നിക്ക്, ഇത് കൊള്ളാം കേട്ടോ ഈ മരം. ഞാൻ വരുന്നില്ല വീട്ടിലോട്ട്, ഞാൻ ഇവിടെ ഇവിടെ താമസിക്കും. ഇടുവാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ് നമ്മുടെ കായൽ. ആളും പേരൊന്നുമില്ല, രാവിലെ അല്ല, ഉച്ച ഒരു പതിനൊന്ന് മണിയായി. നമ്മളിവിടെ വന്നപ്പം പതിനൊന്ന് മണിയായി. പക്ഷെ സംഭവം സൂപ്പറാണ്. പിള്ളേരൊക്കെ ഇവിടെ വന്നിരുന്ന കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. ലൈൻ അടിക്കുന്ന പിള്ളേരെല്ലാം ഇവിടെ നിരന്നിരുന്ന് വീഡിയോ എടുക്കും. നമ്മൾ ലൈൻ അടിക്കാൻ വന്നതല്ല കേട്ടോ. നല്ല സ്ഥലം കേട്ടോ, കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നോളൂ. ശാസ്താംകോട്ട കായൽ.
ശാസ്താംകോട്ട കായൽ കാണാൻ ആഗ്രഹമുള്ളവർ എല്ലാം ഓടി വായോ. ഇതേ ഞാൻ കൊണ്ടുവരാം കേട്ടോ. വഴി അറിയാത്തവരെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ശാസ്താംകോട്ട അമ്പലവും നമ്മൾ കൊരങ്ങന്മാരെ കണ്ടില്ല കേട്ടോ. അവന്മാർ ഇവിടെങ്ങുമില്ല, കൊരങ്ങന്മാർ ഇവിടെങ്ങുമില്ല. ദേ ഒരു കൊരങ്ങിയിരിക്കുന്നു. കൊരങ്ങച്ചന്മാരെ ഞാൻ കണ്ടില്ല കേട്ടോ. കൊരങ്ങി ഇതേ ഇരിക്കുന്നു. സുപ്പു കൊരങ്ങി സൂപ്പറാണ് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ? പോകാം, വായോ, നമുക്കങ്ങ് പോയി കളയാം. ഉം പോകാം കേട്ടോ. ഭയങ്കര വെയിലാണ്. വെയിൽ കൊണ്ട് നമ്മളൊരു പരുവായി കൂട്ടുകാരേ. അവർ പറയുന്നുണ്ട് കേട്ടോ, ഏറ്റമാണ് കേട്ടോ, ഏറ്റമാണ്. ആ ഓടിക്കോ ഓടിക്കോ. ആ ആ എന്നെ ഇട്ടിട്ട് അവർ ഓടും. എടാ ഞാനും കൂടെ വരുന്നു, അവിടെ നിൽക്കണേ. ഉള്ള വെയിലെല്ലാം പിള്ളേർ രാവിലെ പൊള്ളിക്കും. രണ്ടും കൂടെ എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് പോന്ന പോക്ക് കണ്ടോ. ഇതാണ് പറയുന്നത് ഇവരോടൊന്നും കൂട്ടുകൂടരുതെന്ന് കേട്ടോ. അയ്യോ എൻ്റെ അമ്മച്ചിയേ, എന്നെ അങ്ങോട്ട് പിടിച്ചിരിക്കും. വന്നും പോയി വീട്ടിൽ ചെല്ലണ്ടേ. അയ്യോ അയ്യോ, എനിക്കിനിയും കായലും കാണണ്ട കടലും കാണണ്ട. അയ്യോ അയ്യോ, ഒരു സ്ഥലത്തൂടെ നമുക്ക് കായൽ കാണാൻ ഇറങ്ങാം കേട്ടോ. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ ഇറങ്ങിയത്. അയ്യോ ദേ ഗോപുരം, ഫ്രണ്ടിലെ ഗോപുരം.